അനുമോള് അനീഷിനോട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ PR-ന്റെ ബലത്തിലൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, ഇത്ര ദിവസമായില്ലേ, PR-ന്റെ ബലത്തിലാണെങ്കിൽ ഞാൻ പൊക്കോട്ടെ എന്ന രീതിയിൽ സംസാരിക്കുകയാണ് അനുമോൾ അനീഷിനോട്. അപ്പോൾ അനീഷ് അങ്ങനെ പറയുന്നുണ്ട്, അതൊക്കെ അപ്പത്തൊരു ഇതിൽ പറഞ്ഞതല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അനുമോളേനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനുമോളുടെ വിഷമം പറയാണ്, നൂറ ചെയ്ത തെറ്റുകൾ അങ്ങനെ വന്ന അന്ന് മുതൽ അനുമോൾ PR-ന്റെ ബലത്തിലാണ് നിൽക്കണത്. ഓക്കെ, PR ആണെങ്കിൽ പോലും ഇത്ര രൂപയ്ക്ക് PR കൊടുത്ത് അനുമോൾ നിൽക്കില്ല എന്നാണ് പുറത്തുള്ളവരെല്ലാവരും പറയുന്നത്. അനുമോൾ അത് റിയലൈസ് ചെയ്തു. അപ്പം അനുമോൾ പറയുന്നത് വളരെ വിഷമത്തിലാണ്, എനിക്കിവിടെ നിൽക്കണ്ട എന്ന് തന്നെ. അപ്പോൾ അനീഷ് പറഞ്ഞു, ഇന്നലകൾ കഴിഞ്ഞതാണ്, നാളെ ഇനി പുതിയ കാര്യങ്ങളാണ്, എല്ലാം മറക്കണം എന്നൊക്കെ അനീഷ് അനുമോളെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ. കൂടുതൽ വിശേഷങ്ങളുമായി.